ഹായ് കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു പരിപ്പ് കറിയും പരിപ്പും ഒരു കഷ്ണം പടവലങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞ് രണ്ട് പയർ അത് ഇവിടുന്ന് പറിച്ചതാട്ടോ. ഒരു തക്കാളി ഇട്ട് ഒരു കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു വിസിൽ വരണം. അപ്പോഴത്തേനും ആ പടവലങ്ങ ഞാൻ കട്ട് ചെയ്തു, തക്കാളിയും കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി മീൻ വറുത്തു, ചാള മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ആ പരിപ്പ് ഒരു വിസിൽ അടിച്ചപ്പോഴത്തേക്കും വെന്തു. പിന്നെ അതിലോട്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നെ അതൊരു വിസിലും കൂടെ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി വെള്ളപ്പയർ ഇങ്ങനെ ചാറ് കറിയായിട്ട് ചുമ്മാ ചെറിയ കുഴമ്പം പാകത്തിന് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അതും ദേ കഴുകി നന്നായിട്ട് ഒരു വിസിൽ വരാൻ വെച്ചേക്കുക കേട്ടോ. പിന്നെ അപ്പോഴത്തേക്കും പരിപ്പ് കറി വെന്ത് വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതിലോട്ട് ഞാൻ സവാള അരിഞ്ഞു, വെളുത്തുള്ളിയും രണ്ടെണ്ണം അരിഞ്ഞിട്ട് വിട്ടു. ആ പയറ് രണ്ടെണ്ണം കിട്ടിയത് അതിലിടാൻ മറന്നുപോയി. എന്നിട്ടിത് നന്നായിട്ട് അരിഞ്ഞ് ദേ ഒരു ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിയിട്ട് സവാളയും വെളുത്തുള്ളിയും ഇട്ട്. ഇതിൽ ഞാൻ മുളകും ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതിൽ കുത്തിക്കാച്ചിയെന്നൊക്കെ പറയില്ലേ. അപ്പം ഞാൻ ഇന്നിപ്പോൾ അരിഞ്ഞ് വെളുത്തുള്ളി അരിഞ്ഞ് അതിലോട്ട് എരിവിന് ആവശ്യമുള്ള കറിക്ക് നല്ല എരിവിന് വേണ്ടിയിട്ട് വേറെ മുളക് പൊടി ഒന്നും ചേർക്കണില്ല. അപ്പം അതിൻ്റെ പകരം പച്ചമുളക് ചേർക്കാമെന്ന് ഓർത്തു. ഉണ്ടമുളക് നല്ല എരിവുള്ള മുളകാണ്. അപ്പം ഞാനൊരു 4 മുളക് ചേർത്തിട്ടുണ്ട്. അത് കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തു. അപ്പോഴത്തേനും ദേ വെന്ത് ഒരു വിസിലും കൂടെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പടവലങ്ങയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. കുറച്ച് ചാറ് കൂട്ടിയായിട്ട് എടുത്തേക്കണത്. അതെന്നാന്ന് വെച്ചാൽ പരിപ്പല്ലേ വെന്ത് ഉടഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കുറച്ച് നന്നായിട്ട് കുറുകും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ അതേ താളിച്ചത് അതിലോട്ട് ഒഴിക്കും കേട്ടോ. മുളക് പൊടിയൊന്നും ചേർത്തില്ല, നല്ല കറിയായിരുന്നു കേട്ടോ. പിന്നെ അടുത്തത് ആ പയറ് ഒരു വിസിൽ വന്ന് വെന്തിരിപ്പുണ്ട്. ഇനി അതൊന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു കുഴമ്പം പാകത്തിനാക്കണം. അത് ഒരു വിസിൽ കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് വെന്ത് ഒരു ലേശം ചാറും വെള്ളം കൂടിയേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ഈ കുഴമ്പം ചാറ് പോലെ ആക്കണ കേട്ടോ മോൾക്കിഷ്ടം. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്, എനിക്കും ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇത്. അതിൽ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അപ്പോഴത്തേനും ദേ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. അതിലോട്ടും ഞാൻ ഇതും ശരിക്കും ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടെ ചതച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഉണ്ടാക്കണം, നല്ല ടേസ്റ്റാട്ടോ. ഇതും നല്ല ഉള്ളത് വെച്ചിട്ട് ഉള്ള രീതിയിൽ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കണം. ഞങ്ങൾക്കിത് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ഉണ്ടാക്കിയിട്ടും നല്ലായിരുന്നു. അപ്പോൾ സവാളയും വെളുത്തുള്ളിയൊക്കെ വാടി കഴിഞ്ഞിട്ട് അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ ഞാനിതിൽ മുളക് പൊടിയായിട്ട് ഇടുന്നത്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറണം, അല്ലെങ്കിൽ ഒരു കുത്ത് അതിൽ ഫീൽ ചെയ്യും. അപ്പോൾ ഇത് മുളക് പൊടി ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറിയിട്ട് അതിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ചേക്കണ പയറും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് അത് സിമ്മിൽ വെച്ച് അതിലേക്ക് എല്ലാം യോജിപ്പിക്കണം. എന്ത് കറി എന്തുണ്ടാക്കിയാലും തോരൻ എന്ത് ഉണ്ടാക്കിയാലും ഇതുപോലെ നമ്മൾ സിമ്മിലിട്ട് യോജിക്കൂല എല്ലാം കൂടെ ചേർന്ന്. അപ്പോൾ അതുപോലെ യോജിച്ച് നന്നായിട്ട് ഇളക്കി. അപ്പോൾ അതവിടെ റെഡിയായി. അപ്പോൾ നല്ലൊരു കുഞ്ഞി അത്താഴമായിരുന്നു കേട്ടോ. ഇത് അത്താഴത്തിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ലത് എല്ലാം നല്ല ആവി പറക്കണം. ചൂടനോടെ തിന്നുമ്പോൾ എന്താ ടേസ്റ്റ് അല്ലേ. അപ്പോൾ തിന്നാനായിട്ട് ധൃതിയായിരുന്നു കേട്ടോ. അതേ നല്ല ആവി പറക്കണ കണ്ടോ. പയറ് കറി ഇങ്ങനെ കുഴമ്പം പാകത്തിന് വെള്ളപ്പയർ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതേ ചോറും പയറും പിന്നെ അതേ മീൻ വറുത്തതും മത്തി വറുത്തതാട്ടോ, കുഞ്ഞ് മത്തി വറുത്തതും അതും നമ്മുടെ പരിപ്പും പടവലങ്ങ കറി. അങ്ങനെ കറി വയ്ക്കുമ്പോൾ കുഞ്ഞ് പുളി ഇട്ടാലും നല്ലതാണ്. ഇപ്പോൾ ഇതിൽ പുളിയൊന്നും ഇടാണ്ട് ചുമ്മാ ഒരു സിമ്പിളായിട്ടുള്ള കറി കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് നന്നായിട്ട് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ട് കുറുകിയിട്ടാ അത്. അപ്പോൾ ചോറ് കഴിക്കാൻ ധൃതിയായി, വിശക്കുമായിരുന്നു. അപ്പം നല്ലൊരു നാടൻ ഊണ് ഇങ്ങനത്തെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഇഷ്ടമാട്ടോ എല്ലാവർക്കും. അപ്പോൾ അതേ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണം.